അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ള എല്ലാവർക്കും അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലിയില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്കൊരു പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരും ഇല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ ഇന്ന് നമുക്കിടയിൽ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ലക്ഷങ്ങൾ മുടക്കി പഠിച്ചിട്ടും ജോലിയില്ലാതെ നിൽക്കുന്നവരും അതുപോലെ ഭൗതിക വിദ്യാഭ്യാസമില്ലാതെ സ്വന്തം കഴിവും പരിചയവും ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവരുമായി ധാരാളം പേർ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ ജോലിയുള്ള മറ്റു ചിലരാവട്ടെ ഉള്ള ജോലി നിലനിൽക്കാനും ഉള്ള ജോലിയിൽ ബർക്കത്ത് ലഭിക്കാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരും ഉണ്ട്. ഇവർക്കെല്ലാവർക്കുമായുള്ള പരിഹാരവുമായാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഒരാൾ ചെയ്യണമെന്നില്ല. അവനവൻ്റെ സൗകര്യത്തിന് അവനവന് ചെയ്യാൻ പറ്റുന്നതും തിരഞ്ഞെടുത്ത് ചെയ്യുക. ഇൻഷാ അല്ലാ തീർച്ചയായും ഫലം ലഭിക്കും. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ഒരു ജോലി തന്ന് അനുഗ്രഹിക്കട്ടെ. സ്വദേശത്തായാലും വിദേശത്തായാലും അവനവനെ ആഗ്രഹിച്ച വിധത്തിലുള്ള അർഹമായ ജോലി ലഭിക്കാൻ ഓതേണ്ടതാണ് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ആദ്യമായി സൂറത്ത് ആലി ഇമ്രാനിലെ 73, 74 എന്നീ രണ്ട് ആയത്തുകൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 3 തവണ ഓതി ദുആ ചെയ്യുക. ഓതുന്നതിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അറിയുന്ന ഏതെങ്കിലും സ്വലാത്ത് 3, 7, 11 അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചൊല്ലി വേണം ദുആ ചെയ്യേണ്ടത്. ഈ രൂപത്തിൽ മുടങ്ങാതെ 21 ദിവസം നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതി ദുആ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കും ഇൻഷാ അല്ലാഹ്. അടുത്തതായി പറയുന്നത് മഹാന്മാർ പഠിപ്പിച്ച ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ മുൽക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ മുൽക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ മുൽക്ക് എന്ന ദിക്റ് 44,944 എണ്ണം ഓതി തീർക്കുക.
ഇത് ഒരു ദിവസം കൊണ്ട് തന്നെയോ അല്ലെങ്കിൽ നിശ്ചിത ദിവസങ്ങൾ കൊണ്ട് തന്നെ തീർക്കണമെന്നില്ല. നമ്മുടെ സൗകര്യം പോലെ ഏത് സമയത്തും നജസില്ലാത്ത ഏത് സ്ഥലത്ത് വെച്ചും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത് ഒരു തവണ പൂർത്തിയാക്കിയിട്ട് ജോലി ലഭിച്ചില്ല എങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. അതിനു മുമ്പ് നിയ്യത്ത് വെക്കുക. എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ കുടുംബത്തെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവരെ സംരക്ഷിക്കണമെന്നും പാവങ്ങളെ സഹായിക്കണമെന്നും ഒക്കെയുള്ള നല്ല നല്ല നിയ്യത്തുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതും നല്ലതാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ശരീരം ശുദ്ധിയുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ചൊല്ലാവുന്നതാണ്. യാത്രയിലാണെങ്കിലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ചെയ്യാം. അടുത്തതായി 7 ദിവസം ഇനി പറയുന്ന ദിക്റിനെ ഇനി പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അതിനുള്ളിൽ തന്നെ ജോലി ലഭിക്കുന്നതായിരിക്കും. ദിക്റ് ഇതാണ്: ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റ് 7 ദിവസം ഏതെങ്കിലും ഒരു ഫർള് നിസ്കാര ശേഷം സാധാരണ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾക്ക് ശേഷം 115 തവണ ചൊല്ലി നല്ല ആത്മാർത്ഥതയോടും ഇഖ്ലാസോടും കൂടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഉള്ള ജോലി നിലനിൽക്കാനും ഉള്ള ജോലിയിൽ ബർക്കത്ത് ലഭിക്കാനും ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാനുമെല്ലാം ഈ ദിക്റ് വളരെയധികം ഗുണപ്രദമാണ്. ഇതോടൊപ്പം തന്നെ ഈ 7 ദിവസത്തിനുള്ളിൽ യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മിനെ 1111 തവണ ചൊല്ലി തീർക്കുക. ഇത് ചൊല്ലുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 11 സ്വലാത്ത് തുടക്കത്തിലും ഒടുക്കത്തിലും ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇങ്ങനെ തുടക്കത്തിലും ഒടുക്കത്തിലും 11 വീതം ചൊല്ലുക. ശേഷം നമ്മൾ ഏത് ജോലിയാണോ ഉദ്ദേശിക്കുന്നത് ആ ജോലിയുടെ നിയ്യത്ത് വെച്ച് ഇഖ്ലാസോടുകൂടി ഈ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്.
വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാം നമ്മൾ ഒരാൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇനി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യുന്നത് എത്രയും നല്ലതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ സൗകര്യപ്പെടുന്നത് അത് ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അർഹമായ ജോലി തന്ന് നാഥൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ നിങ്ങളുടെ അറിവിൽ ജോലിയില്ലാത്തവർക്കും ജോലിയിൽ ഉയർച്ചയില്ലാത്തവർക്കുമെല്ലാം ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.